ഡ്രൈവിംഗ് സ്കൂളുകളിൽ വീണ്ടും പരിഷ്കരണം. ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും ഒരേ കളർ നൽകാൻ മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. മോട്ടോർ സൈക്കിൾ ഒഴികെയുള്ള ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന കാറുകളുടെ ബോണറ്റിലും ഇരുവശങ്ങളിലും കടും മഞ്ഞ നിറം നിർബന്ധം. ഇത് സംബന്ധിച്ച മോട്ടോർ വാഹന വകുപ്പ് ഇറക്കിയ നിർദ്ദേശങ്ങളുടെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, ഈ അടുത്ത കാലത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കാരങ്ങൾ ഒക്കെ വലിയ പ്രതിഷേധത്തിനിടയാക്കുന്നു, വലിയ സമരത്തിന് ഇടയാക്കുന്നു. അതൊക്കെ ഒരു ഘട്ടം വരെ ആ സമരങ്ങളെയൊക്കെ അതിജീവിച്ച് പുതിയ പരിഷ്കരണവുമായി പോകുമ്പോഴാണ് പുതിയ നിയമങ്ങൾ വരുന്നത്. അതായത് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന വാഹനങ്ങൾക്ക് പ്രത്യേക കളർ വരുന്നു, മഞ്ഞ കളർ അടിക്കണമെന്നുള്ള പ്രത്യേക സർക്കുലർ അത് നമുക്ക് ലഭിക്കുകയും ചെയ്തല്ലോ. ജനം ടിവിക്ക് അതിൻ്റെ പകർപ്പ് ലഭിക്കുകയും ചെയ്തു. കൂടുതൽ വിവരങ്ങൾ ടിന്റു ദാസ്.
വിനോദ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ മോട്ടോർ വാഹന, അതായത് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന വാഹനങ്ങളിൽ ഇത്തരത്തിൽ നിറം പതിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് മുന്നോട്ട് വെച്ച ആവശ്യം ഹൈക്കോടതി നേരത്തെ തള്ളിയിരുന്നു. ആ ഒരു ഹൈക്കോടതിയിലെ ഇത്തരത്തിലൊരു ഇടപെടലിരിക്കുമ്പോഴാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം വരുന്നത്. ഒക്ടോബർ 1-ാം തീയതിക്ക് മുന്നോടിയായിട്ട് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന എല്ലാ വാഹനങ്ങളും, അതായത് മോട്ടോർ സൈക്കിൾ ഒഴികെയുള്ള വാഹനങ്ങളിൽ നിർബന്ധമായിട്ടും കടും മഞ്ഞ നിറം പതിച്ചിരിക്കണം. അതായത് ബോണറ്റിലോ ഡിക്കിയുടെ ഇരുവശങ്ങളിലോ ഉള്ള ഡോറിലും അതോടൊപ്പം തന്നെ മുൻവശത്തുമായിട്ട് ഇത്തരത്തിൽ കടും മഞ്ഞ നിറത്തിലുള്ള ലൈൻ പതിക്കണമെന്നൊരു നിർബന്ധമാണ് ഇപ്പോൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ ഈ നിർദ്ദേശം നടക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് അവരുടെ ഭാഗത്തു നിന്ന് നിർദ്ദേശം അല്ലെങ്കിൽ ഒരു അറിയിപ്പും ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നിലവിലെ പരിഷ്കാരങ്ങളിലൊക്കെ ഈ സ്വരച്ചേർച്ചയിലല്ല മോട്ടോർ വാഹന വകുപ്പ് യൂണിയനുകളുമായിട്ട് ആ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം വരുന്നത്. ഈ നിർദ്ദേശങ്ങൾ ഒക്ടോബർ 1-ാം തീയതിക്ക് മുന്നേ തന്നെ നടപ്പിലാക്കണം. ആ ഒരു ഈ നിറം പതിപ്പിക്കുന്ന ഒരു കാര്യം കൂടി കഴിയുമ്പോൾ ഈ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന എല്ലാ വാഹനങ്ങളുടെയും ഒരേ ശ്രേണിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. എവിടെ വെച്ച് കണ്ടാലും ഇത് തിരിച്ചറിയാൻ സാധിക്കണം എന്നൊക്കെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഇതിൽ പറയുന്ന ഒരു ന്യായീകരണം എന്ന് പറയും. എന്തായാലും ഈ നിർദ്ദേശങ്ങളെല്ലാം ഒക്ടോബർ 1-ാം തീയതിക്ക് മുന്നേ തന്നെ നിർബന്ധമായി നടപ്പിലാക്കിയിരിക്കണം. അതോടൊപ്പം തന്നെ ഈ കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളിൽ വൈറ്റ്, അതായത് വെള്ള, പൂർണ്ണമായിട്ടും വെള്ള കളറാക്കാനും ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവാണ് ഇപ്പോൾ നമുക്ക് ജനം ടിവിക്ക് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ഈ നിർദ്ദേശങ്ങളിലൊക്കെ ഇതിനോടകം തന്നെ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനുകൾ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. വിനോദ്.
തീർച്ചയായും ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന വാഹനങ്ങൾക്ക് പ്രത്യേക നിറം വേണമെന്നുള്ള ഒരു സർക്കുലർ ഗതാഗത വകുപ്പ് പുറത്തിറക്കുകയാണ്. അതിൻ്റെ ബോണറ്റിലും അതിൻ്റെ രണ്ട് വശങ്ങളിലും കടും മഞ്ഞ നിറം ഉണ്ടായിരിക്കണം. ഒക്ടോബർ 1 മുതൽ പുതിയ നിയമം നടപ്പിലാകുന്നു എന്ന് പറയുന്നു. പക്ഷേ ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ ഇത് എത്രമാത്രം അംഗീകരിക്കും, അല്ലെങ്കിൽ തുടർ ദിവസങ്ങളിൽ ഇതിൻ്റെ പ്രതിഷേധങ്ങൾ എത്രയുണ്ടാകുമെന്നുള്ളത് പിന്നീട് അറിയാൻ കഴിയുകയുള്ളൂ. തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകുകയായിരുന്നു ടിന്റു ദാസ്.